ബ്രിട്ടീഷുകാരൻ തുണി ഉടുക്കാതിരുന്ന കാലത്ത്, എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നറിയാത്ത കാലത്ത് ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു. രാഷ്ട്രത്തെ ഉണ്ടാക്കുന്ന ഘടകങ്ങളിൽ ഒന്നാമതായിട്ട് പലരും പറയുന്നത് വർഗമാണ്. ആളുകൾ ഒരേ വർഗമാണെങ്കിൽ അവർ ഒരു രാഷ്ട്രമായി തീരും, അല്ലെങ്കിൽ രാഷ്ട്രമുണ്ടാക്കാൻ അത് സഹായിക്കും. അല്പം ശരിയാണ്. ഒന്നിച്ച് ഒരേപോലെ നിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെ വിവിധ രാഷ്ട്രങ്ങളായിട്ടാണ് നിലകൊള്ളുന്നത്. മുഗൾ ഭരണകാലത്ത്, അക്ബറിൻ്റെ കാലത്താവട്ടെ, അശോകൻ്റെ കാലത്താവട്ടെ, ലളിതാദിത്യൻ്റെ കാലത്താവട്ടെ, ഈ ഭാരതം മുഴുവൻ ഒരൊറ്റ രാജാവിൻ്റെ കീഴിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ലോകത്തൊരൊറ്റ രാജാവ് ഭരിച്ചതുകൊണ്ട് രാഷ്ട്രങ്ങളെ ഉണ്ടാക്കാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവ് ഒന്ന് സോവിയറ്റ് യൂണിയൻ. ജർമ്മൻ എന്ന് പറയുന്ന പ്രദേശത്തെ വെട്ടിമുറിച്ച് രണ്ടാക്കിയത് നാം കണ്ടു. അവരെ വിഭജിച്ച ബെർലിൻ മതിലിനെ പൊളിച്ചടുക്കി ഒരു കല്ല് മാത്രം മ്യൂസിയത്തിൽ വെച്ചുകൊണ്ട് അവർ ഒന്നായതും കണ്ടു. ഭാരതം ഒരു രാഷ്ട്രമായി ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് സംസ്കാരത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. ബാക്കി പറയുന്ന ഘടകങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഈ ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു ആയിരത്താണ്ടുകളായിട്ട്. സാക്ഷാൽ മാക്സ് മുള്ളർ തന്നെയാണ് ബ്രിട്ടീഷുകാരോട് തോമസ് ആൽവ എഡിസന്റെ ഗ്രാമഫോൺ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അവരോട് കൃത്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ യൂറോപ്യന്മാർ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്കും ഒരു കൊമ്പിൽ നിന്ന് മറ്റൊന്നിലേക്കും ചിമ്പാൻസികളെ പോലെ ചാടിയിരുന്ന കാലത്ത്, ലണ്ടനിൽ വെച്ച് ചെയ്ത പ്രസംഗമാണ്. കൃഷി എന്തെന്നറിയാതെ ഗുഹകളിൽ വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത്, വസ്ത്രം ധരിക്കാൻ അറിയാതെ ഇലയും കുത്തി നടന്ന കാലത്ത് ഭാരതത്തിന് ഉന്നതമായൊരു സംസ്കാരമുണ്ടായിരുന്നു എന്ന്. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിത ഭാരതത്തിൽ ഭാരതം ചരിത്ര ആരംഭം തൊട്ട് വളരെ കുറച്ച് വർഷമൊഴികെ സാമ്പത്തികമായി വളരെ മുന്നിലായിരുന്നു എന്നും ഭാരതത്തിലെ വിദ്യാഭ്യാസ രംഗം വളരെ മുന്നിലായിരുന്നു എന്നും പറഞ്ഞ സമയത്ത് പല ആളുകളും പ്രകടിപ്പിച്ച ഒരു അഭിപ്രായം, ഭാരതം അന്നൊന്നും ഒരു രാഷ്ട്രമായിരുന്നില്ലല്ലോ, ഏതാനും നാട്ടുരാജ്യങ്ങൾ മാത്രമായിരുന്നില്ലേ, ബ്രിട്ടീഷുകാരൻ വന്നതിന് ശേഷമല്ലേ ഭാരതം ഒരു രാഷ്ട്രമായത് തുടങ്ങിയ ചോദ്യങ്ങളാണ് അവർ തിരികെ ചോദിച്ചത്. അതുകൊണ്ട് എന്താണ് രാഷ്ട്രം, എന്നു മുതലാണ് ഭാരതം രാഷ്ട്രമായിരുന്നത് എന്നതിലേക്ക് ചില സൂചനകൾ നൽകാനാണ് ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത്.
വളരെ കാലം മുമ്പുള്ള ഗ്രീക്ക് ചരിത്രം പരിശോധിച്ചാൽ നമുക്കതിൽ കാണാൻ കഴിയും, ഭാരതമെന്ന രാഷ്ട്രത്തെക്കുറിച്ച് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. തുടർന്ന് ഇങ്ങോട്ടുള്ള ഏത് കാലം പരിശോധിച്ചാലും ഭാരതം എന്ന രാഷ്ട്രത്തെക്കുറിച്ച് ലോക ചരിത്രത്തിലെല്ലാം പരാമർശിക്കപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷുകാരൊന്നും അന്ന് വന്നിട്ടോ ഭാരതത്തെ ഒന്നാക്കിയിട്ടോ ഉണ്ടായിരുന്നില്ല. ഗ്രീക്ക് ചരിത്രം ആരംഭിക്കുന്ന സമയത്ത്, ഗ്രീക്ക് സംസ്കാരം ആരംഭിക്കുന്ന സമയത്ത് അതിന് സ്വാഗതം ഓതിക്കൊണ്ട് ഭാരതം ഉണ്ടായിരുന്നു. ഗ്രീസ് അതിൻ്റെ സംസ്കാരം മരണമടയുന്ന സമയത്ത് ആസന്നമൃതിയിൽ ആത്മശാന്തിയോതാനും ഭാരതമുണ്ടായിരുന്നു. തുടർന്ന് എല്ലാ കാലത്തും ഭാരതമുണ്ട്, ഇന്നും ഭാരതമുണ്ട്. അതുകൊണ്ട് ചരിത്രത്തിൽ അല്പം പരിശോധിക്കുന്നവർക്കാർക്കും ആ സംശയമൊന്നും ഉണ്ടാവില്ല. എങ്കിലും നമുക്ക് എന്താണ് രാഷ്ട്രം, എന്നാണ് രാഷ്ട്രമായത് തുടങ്ങിയ കാര്യത്തിലേക്ക് ഒന്ന് കടക്കാം. രാഷ്ട്രം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു നിർവചനം ആരും നൽകിയിട്ടില്ല. വിവിധങ്ങളായ നിർവചനങ്ങളുണ്ട്. ഈ നിർവചനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൃത്യമായിട്ട് എല്ലാവരും സമ്മതിക്കുന്നതുണ്ട്. എന്തെല്ലാമാണ് രാഷ്ട്രങ്ങളെ ഉണ്ടാക്കുന്നത്, രാഷ്ട്രങ്ങളെ ഉണ്ടാക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഈ ഒരു നിലയ്ക്ക് നമുക്ക് ഒരല്പം ചിന്തിക്കാം. എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളെ ഉണ്ടാക്കുന്ന അടിസ്ഥാന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. അവർ പറയുന്നു, 1 വർഗം, 2 ഭാഷ, 3 ഭൂസ്ഥിതി, 4 ഏകരാജ്യശാസനം, 5 സംസ്കാരം. രാഷ്ട്രത്തെ ഉണ്ടാക്കുന്ന ഘടകങ്ങളിൽ ഒന്നാമതായിട്ട് പലരും പറയുന്നത് വർഗമാണ്. ആളുകൾ ഒരേ വർഗമാണെങ്കിൽ അവർ ഒരു രാഷ്ട്രമായി തീരും, അല്ലെങ്കിൽ രാഷ്ട്രമുണ്ടാക്കാൻ അത് സഹായിക്കും. അല്പം ശരിയാണ്, ഒരേ വർഗമാണെങ്കിൽ ഒരു രാഷ്ട്രം ഉണ്ടാക്കാൻ അത് സഹായിക്കും, ഗുണകരമാകും. പക്ഷേ നാം ലോകത്തൊന്ന് നോക്കൂ, ഒരേ വർഗത്തിൽപ്പെട്ട ആളുകൾ വിവിധ രാഷ്ട്രങ്ങളായിട്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ഒരേപോലെ കണ്ണുകളും ഒരേപോലെ പതിഞ്ഞ മൂക്കുകളും ഒരേപോലത്തെ ഉയരവും ഒരേപോലത്തെ നിറങ്ങളും ഒക്കെയുള്ള ആളുകളെല്ലാം ലോകത്ത് ഒരൊറ്റ രാഷ്ട്രമായിട്ടല്ല നിൽക്കുന്നത്, വിവിധ രാഷ്ട്രങ്ങളായിട്ടാണ് അവർ നിൽക്കുന്നത്. വർഗം ഒരു ഘടകമാണെങ്കിലും അത് രാഷ്ട്രത്തെ നിർണയിക്കാൻ പര്യാപ്തമല്ല, അതിന് മാത്രം കഴിയില്ല എന്നാണ് ഇവിടെ സൂചന. 2 ഭാഷ.
ഇനി ഭാഷയെപ്പറ്റി ചിന്തിച്ചു നോക്കൂ. ഒരേ ഭാഷ ആളുകൾ സംസാരിച്ചു എന്ന് വയ്ക്കുക, നല്ലതാണ്, ഒരു രാഷ്ട്രം ഉണ്ടാവാൻ അത് ഉപകാരപ്പെടും. പക്ഷേ ഒരു ഭാഷ സംസാരിച്ചത് കൊണ്ട് മാത്രം ലോകത്ത് രാഷ്ട്രങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെല്ലാം ഒരൊറ്റ രാഷ്ട്രവും അറബി സംസാരിക്കുന്നവരെല്ലാം ഒരൊറ്റ രാഷ്ട്രവും അങ്ങനെ ആയിത്തീരണമല്ലോ. ഒരിക്കലും അത് സംഭവിക്കുന്നില്ല. അപ്പം ലോകത്ത് രാഷ്ട്രങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ഘടകമാണ്. പക്ഷേ രാഷ്ട്രത്തെ നിർമ്മിക്കാൻ ഭാഷ മാത്രം പര്യാപ്തമല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിലെ മറ്റൊരു ഘടകത്തെ നമുക്ക് നോക്കാം, ഭൂസ്ഥിതി. ഭൂസ്ഥിതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലം ആളുകൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ജീവിക്കാൻ ഉപകാരപ്പെടുന്ന നിലയിൽ ഒറ്റപ്പെട്ട് ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അത് ഉപകാരപ്പെടും എന്നാണ് പറയുന്നത്. ഒരു പരിധി വരെ ശരിയാണ്. എന്നാൽ ഭാരതം ഒന്നിച്ച് ഒരേപോലെയുള്ള ഭൂപ്രദേശമാണോ? അതിൽ മരുഭൂമിയുണ്ട്, സമതലങ്ങളുണ്ട്, പർവ്വത പ്രദേശങ്ങളുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടാണ് നിൽക്കുന്നത്. ലോകത്ത് പല സ്ഥലത്തും നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒന്നിച്ച് ഒരേപോലെ നിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെ വിവിധ രാഷ്ട്രങ്ങളായിട്ടാണ് നിലകൊള്ളുന്നത്. ഒരേ ഭൂസ്ഥിതി ഇല്ലാതിരുന്നിട്ടും രാഷ്ട്രങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഭൂസ്ഥിതിയും ഒരു പരിധി വരെ രാഷ്ട്രങ്ങളെ ഉണ്ടാക്കാൻ ഉപകരിക്കുമെന്നതിലുപരി ഒരു രാഷ്ട്രത്തെ നിർണയിക്കുന്നതിൽ വളരെ പ്രസക്തമായ ഘടകമല്ല. 4, രാജശാസനം. ആധുനിക രാഷ്ട്രതന്ത്രം അനുസരിച്ച്, പൊളിറ്റിക്സ് അനുസരിച്ച് ഒരൊറ്റ ഗവൺമെൻറ് കീഴിലുള്ള ഭരണം നടത്തുന്ന ഒരേപോലെ അതിനെ അനുസരിക്കുന്ന ആളുകളെയാണ് ഒരു രാഷ്ട്രം എന്ന് പറയുന്നത്. ആ ഒരർത്ഥത്തിൽ അത് ശരിയാണ്. ഏകരാജശാസനം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ രാജാവിൻ്റെ ഭരണം. ഭാരതത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് മുഗൾ ഭരണകാലത്ത്, അക്ബറിൻ്റെ കാലത്താവട്ടെ, അശോകൻ്റെ കാലത്താവട്ടെ, ലളിതാദിത്യൻ്റെ കാലത്താവട്ടെ, ഈ ഭാരതം മുഴുവൻ ഒരൊറ്റ രാജാവിൻ്റെ കീഴിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ലോകത്തൊരൊറ്റ രാജാവ് ഭരിച്ചതുകൊണ്ട് രാഷ്ട്രങ്ങളെ ഉണ്ടാക്കാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവ് ഒന്ന് സോവിയറ്റ് യൂണിയൻ. നമ്മൾ കണ്ടു, ഒരുപാട് പ്രദേശങ്ങളെ ഒന്നിച്ചു ചേർത്തിട്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. അവയെല്ലാം പൊളിഞ്ഞ് വെള്ളത്തിൽ കെട്ടഴിഞ്ഞൊരു ചങ്ങാടം പോലെ ഉസ്ബെക്കിസ്ഥാനും കസാക്കിസ്ഥാനും എന്നിങ്ങനെ വിവിധ പേരുകളിലുള്ള രാജ്യങ്ങളായി തിരിഞ്ഞതറിയാം. മാസിഡോണിയൻ പ്രദേശം നമുക്കറിയാം, ഒന്നിച്ച് മാർഷൽ ടിറ്റോ എല്ലാത്തിനെയും കൂടി അടക്കി ഭരിച്ചിരുന്നു. പക്ഷേ അത് ബോസ്നിയയും സെർബിയയും ക്രൊയേഷ്യയും എന്ന് വേണ്ട പീസ് പീസായി പോയതും നമുക്ക് അറിയാം. ജർമ്മൻ എന്ന് പറയുന്ന പ്രദേശത്തെ വെട്ടിമുറിച്ച് രണ്ടാക്കിയത് നാം കണ്ടു. പക്ഷേ ആ രണ്ടാക്കിയ പ്രദേശം രണ്ടുപേരാണ് ഭരിച്ചിരുന്നത്. പക്ഷേ അവരെ വിഭജിച്ച ബെർലിൻ മതിലിനെ പൊളിച്ചടുക്കി ഒരു കല്ല് മാത്രം മ്യൂസിയത്തിൽ വെച്ചുകൊണ്ട് അവർ ഒന്നായതും കണ്ടു. അതുകൊണ്ട് വിഭജിച്ച് ഭരിച്ചത് കൊണ്ട് ഒന്നാവാതിരിക്കുകയോ ഒന്നിച്ചൊരു രാജാവ് ഭരിച്ചതുകൊണ്ട് ഒരു രാഷ്ട്രമാവുകയോ ചെയ്യില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഏകരാജശാസനം എന്ന ഘടകം. നാം ഇപ്പോൾ ഒരു രാഷ്ട്രത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളിൽ വർഗം, ഭാഷ, ഭൂസ്ഥിതി, രാജാവിൻ്റെ ഭരണം എന്നിവ കണ്ടു. ഇവ നാലും അതിന് സഹായിക്കുമെങ്കിലും രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ സഹായിക്കില്ല എന്നാണ് നാം കണ്ടെത്തിയത്. ഇനി അഞ്ചാമത്തെ ഘടകത്തിലേക്ക് വരാം. അതാണ് സംസ്കാരം. ഭാരതം ഒരു രാഷ്ട്രമായി ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് സംസ്കാരത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. ബാക്കി പറയുന്ന ഘടകങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഭൂമി നമ്മുടെ പ്രധാനമായിട്ടൊരു 2.5 ഭാഗത്തോളം കടൽ നമുക്കുണ്ടായിരുന്നു. മോൾ ഭാഗത്ത് ഹിമാലയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വേർതിരിവൊക്കെ നമുക്കുണ്ടായിരുന്നു. നമ്മളുടെ എല്ലാ ഗ്രന്ഥങ്ങൾക്കും നമ്മുടെ വിശ്വാസങ്ങൾക്കൊക്കെ അടിസ്ഥാനമായിട്ട് സംസ്കൃത ഭാഷ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും എല്ലാ കാലത്തും സംസ്കൃതമല്ല, ഓരോ പ്രദേശത്തും അതുമായി ബന്ധപ്പെട്ടതാണെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിലും ഓരോരുത്തരും വ്യത്യസ്ത ഭാഷകളാണ് ഉപയോഗിച്ചിരുന്നത്. ഭാരതത്തിൽ പല സമയത്തായിട്ട് വന്ന ആളുകൾ ഇവിടെയുണ്ട്. അത് കാരണം ആളുകൾ ഒരേ വർഗത്തിൽപ്പെട്ടവരൊന്നുമല്ല, ജനറ്റിക്കലായിട്ടൊന്നായിരിക്കാം, പക്ഷേ എങ്കിലും അവരുടെ രൂപം പലതരത്തിലുള്ള രൂപത്തിലുള്ള ആളുകളും ഭാരതത്തിൽ ഉണ്ട്. ഒരൊറ്റ രാജാവ് ഭരിച്ചിട്ടില്ല എന്ന് നാം നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു ആയിരത്താണ്ടുകളായിട്ട്. ബ്രിട്ടീഷുകാരൻ വന്നിട്ടാണ് ഭാരതം രാഷ്ട്രമായത് എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ബ്രിട്ടീഷുകാരൻ തുണി ഉടുക്കാതിരുന്ന കാലത്ത്, എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നറിയാത്ത കാലത്ത് ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു. നിങ്ങൾ ചോദിക്കൂ, ഇതാരാ പറഞ്ഞതെന്ന്. ഭാരതം ഒരു മോശപ്പെട്ട രാജ്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇവിടുത്തെ വിദ്യാഭ്യാസവും ഇവിടുത്തെ ധർമ്മശാസ്ത്രങ്ങളും പഠിക്കാൻ വന്ന സാക്ഷാൽ മാക്സ് മുള്ളർ തന്നെയാണ് ബ്രിട്ടീഷുകാരോട് തോമസ് ആൽവ എഡിസന്റെ ഗ്രാമഫോൺ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അവരോട് കൃത്യമായിട്ട് പറഞ്ഞത്. ഭാരതം വിഡ്ഢികളുടെ രാഷ്ട്രമാണെന്ന് തെളിയിക്കാൻ വന്ന മാക്സ് മുള്ളർ എഴുതിയൊരു പുസ്തകമാണിത്, India what it can teach us, ഭാരതത്തിന് നമ്മെ എന്ത് പഠിപ്പിക്കാൻ കഴിയും എന്നത്. ഭാരതത്തിന് എന്ത് പഠിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ യൂറോപ്യന്മാർ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്കും ഒരു കൊമ്പിൽ നിന്നും മറ്റൊന്നിലേക്കും ചിമ്പാൻസികളെ പോലെ ചാടിയിരുന്ന കാലത്ത്, ലണ്ടനിൽ വെച്ച് ചെയ്ത പ്രസംഗമാണ്. കൃഷി എന്തെന്നറിയാതെ ഗുഹകളിൽ വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത്, വസ്ത്രം ധരിക്കാൻ അറിയാതെ ഇലയും കുത്തി നടന്ന കാലത്ത് ഭാരതത്തിന് ഉന്നതമായൊരു സംസ്കാരമുണ്ടായിരുന്നു എന്ന്. മറ്റൊരിക്കൽ ഈ വിഷയം അവതരിപ്പിക്കേണ്ടത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഭാരതത്തെ ഒന്നാക്കി നിർത്തിയത് അതിൻ്റെ സംസ്കാരമാണ്. ആയിരത്താണ്ടുകൾക്ക് മുമ്പ് ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേ ചൈവ ദക്ഷിണ എന്ന് പറയുന്ന ശ്ലോകം അനുസരിച്ചിട്ട് ഇവിടെ ഹിന്ദു സമുദ്രത്തിൻ്റെ മുകളിലേക്കും അവിടുന്ന് ഹിമാലയ പർവ്വതത്തിൻ്റെ അവിടേക്ക് താഴേക്കുമുള്ള ദേവനിർമ്മിതമായ ദേശമാണ് ഭാരതമെന്ന് കൃത്യമായ ശ്ലോകമുണ്ട്. ആയിരക്കണക്കിന് വർഷം മുമ്പ് കാളിദാസൻ എഴുതിയിട്ടുള്ള കുമാരസംഭവം എന്ന കൃതി ആരംഭിക്കുന്നത് തന്നെ ഭാരതത്തിൻ്റെ ഒരു മാപ്പ് വരച്ചുകൊണ്ടാണ്. അസ്ത്യുത്തരസ്യാം ദിശിദേവതാത്മാ ഹിമാലയോ നാമ നഗാതിരാജ എന്ന്. ഇവിടെ താഴെ കടലിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് മുകളിൽ ഇങ്ങനെ ഹിമാലയ കിരീടമായിട്ട് നിൽക്കുന്ന ഭാരതത്തിൻ്റെ ചിത്രം കാളിദാസൻ അതിൽ വരച്ച് വെക്കുന്നുണ്ട്. നാം ചൊല്ലുന്ന ആയിരത്താണ്ടുകളായിട്ട് ചൊല്ലുന്ന രത്നാകരാദൗ തപതാം ഹിമാലയ കിരീടിനി ബ്രഹ്മ രാജർഷി രത്നാഢ്യാം വന്ദേ ഭാരതമാതരം എന്ന് പറയുന്ന ആ ഒരു ശ്ലോകമനുസരിച്ചിട്ട് ഹിമാലയമാകുന്ന ബ്രഹ്മർഷികളും രാജർഷികളുമാകുന്ന രത്നങ്ങൾ പതിച്ച ഹിമാലയത്തെ കിരീടമായി ചൂടിയിട്ടുള്ള, ഇവിടെ താഴെ കാൽഭാഗം സമുദ്രത്തിൽ മുക്കി വെച്ചിട്ടുള്ള ഭാരതത്തിൻ്റെ ചിത്രമുണ്ട്. ഇതെല്ലാം ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രജക്ഷിതേ. നമ്മുടെ രാഷ്ട്രം ഒന്നായിരുന്നു, സംസ്കാരം കൊണ്ടൊന്നായിരുന്നു. ഈ സംസ്കാരം കൊണ്ട് ഒന്നാക്കിയിരുന്നത് രാമൻ അതിന് പ്രധാന പങ്കുണ്ടായിരുന്നു, കൃഷ്ണന് പങ്കുണ്ടായിരുന്നു. രാമൻ്റെയും കൃഷ്ണൻ്റെയും കഥയുമായി ബന്ധപ്പെടാത്ത ഒരാളും ലോകത്തെവിടെയില്ല. ഭാരതത്തിൽ ഏത് കുഗ്രാമത്തിൽ ചെന്നാലും ഇത് നമുക്ക് കാണാൻ കഴിയും. The web on Indian life എന്നും പറഞ്ഞിട്ട് സിസ്റ്റർ നിവേദിത എഴുതിയ പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, ഭാരതത്തിൽ എവിടെയോ ഒരു കാടിൻ്റെ ഉള്ളിൽ ചെന്ന സമയത്ത് അവിടെ ഏതോ ഒരു പഹാഡി ഭാഷയിലൊരു കുട്ടി, രാമായണമാണ് കഥ, അത് മനസ്സിലായത് അവർക്ക് അതിൻ്റെ അവസാനം കേട്ട് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ചൊല്ലുന്നു. ഇതിൻ്റെ അവസാനം എല്ലാവരും സിയാറാം ജയ് സിയാറാം എന്നും പറഞ്ഞിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ ചൊല്ലുന്നു. ഇത് അവരുടെ അടുത്തുണ്ടായിരുന്നു. വെറുതെ ഈ ഒരു സംഗതിയുടെ അടിസ്ഥാനത്തിലല്ല, ഒരു ഉന്നതമായ സംസ്കാരം ഉണ്ടായിരുന്നു. ഭൂമിയെ അമ്മയായി കാണുന്ന, പ്രകൃതിയെ അമ്മയായി കാണുന്ന ഉജ്ജ്വലമായൊരു സംസ്കാരം, നദികളെ സ്നേഹിക്കുന്ന ഒരു സംസ്കാരം. ഈ ഭാരതത്തിൻ്റെ തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറുമുള്ള സപ്ത നദികളെയും ആയിരത്താണ്ടുകളായിട്ട് ഓരോ ഭാരതീയനും തൻ്റെ ജീവിതത്തിലേക്ക് ആനയിച്ചിരുന്നു. സ്വന്തം വീട്ടിലെ പൊട്ടക്കുളത്തിൽ കുളിക്കുമ്പോഴാണെങ്കിലും ശരി, ക്ഷേത്രങ്ങളിൽ തീർത്ഥമുണ്ടാക്കാൻ മണിക്കിണറിൽ വെള്ളം എടുക്കുമ്പോഴാണെങ്കിലും ശരി, ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ തിരുനാവായയിലോ മറ്റു പുഴകളിലോ ചൊല്ലുമ്പോഴാണെങ്കിലും ശരി, നമ്മൾ ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്. ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറയുന്ന മന്ത്രം. ആ മന്ത്രം ചൊല്ലിയിട്ട് സപ്ത നദികളെ ഇതിലേക്ക് ആവാഹിച്ചിട്ടാണ് നാം ജീവിച്ചിരുന്നത്. നമ്മെ ഒന്നാക്കി തീർക്കുന്നതിന് ഉന്നതമായ ഈ സംസ്കാരം നമുക്ക് നൽകിയിരുന്നത് വേദമായിരുന്നു. വേദമാണ് നമ്മുടെ ധർമ്മത്തിൻ്റെ മൂലം. വേദം ധർമ്മമൂലം. ഈ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്കൊരു മാർഗം പറഞ്ഞു തന്നിരുന്നു. ആ മാർഗമാണ് ധർമ്മം. പ്രകൃതിയെ നശിപ്പിക്കാത്ത, എല്ലാവർക്കും വേണ്ടത് നൽകുന്ന, എല്ലാ ആളുകളെ ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്ന മൂല്യങ്ങളുടെ ആകത്തുകയായ ധർമ്മം. ഈ ധർമ്മത്തിൻ്റെ വഴിയിലൂടെ അർത്ഥകാമങ്ങൾ നേടി ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക്, മോക്ഷത്തിലേക്ക് പോകുന്ന മുഴുവൻ ആളുകളും ഭാരതത്തിൽ ചേർന്നതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. അപ്പം നമ്മുടെ സാഹിത്യം വേദമാണ്, അതിൻ്റെ മാർഗം, അത് നമുക്ക് കാണിച്ചു തരുന്ന മാർഗം ധർമ്മമാണ്. ഈ മാർഗത്തിൽ നാം അനുഷ്ഠിക്കുന്ന കർമ്മം യജ്ഞമാണ്.
നമ്മൾക്കൊരു മിഷൻ ഉണ്ടായിരുന്നു, കൃണ്വന്തോ വിശ്വമാര്യം, ഈ ലോകത്തെ മുഴുവൻ ശ്രേഷ്ഠമാക്കലാണെന്ന്. ഈ ലോകത്തുള്ള എല്ലാ സത്യങ്ങളും ഏകം സദ്വിപ്ര ബഹുധാ വദന്തി, ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. ആനോ ഭദ്ര ക്രതവോ എന്തു വിശ്വതഹ എന്ന ശ്ലോകമനുസരിച്ചിട്ട് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഭദ്രമായ ചിന്തകൾ എന്നിലേക്ക് വരട്ടെ എന്ന പ്രാർത്ഥനയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ഈ വസുധ ഒരൊറ്റ കുടുംബമായിരുന്നു. അതുകൊണ്ട് വേദത്തെ അടിസ്ഥാനമാക്കി ധർമ്മമാർഗത്തിലൂടെ യജ്ഞമനുഷ്ഠിച്ച് ലോകത്തിന്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ഈ നാട്ടിലെ സപ്ത നദികളെയും തന്റെ പൊട്ടക്കുളത്തിലേക്ക് വരെ ആവാഹിക്കുന്ന വിധത്തിൽ ഈ ഭാരതത്തിന്റെ നാല് ഭാഗത്തുള്ള ചതുർധാമങ്ങളെ തന്റെ പുണ്യസ്ഥലങ്ങളായിട്ട് കരുതിക്കൊണ്ട് നേരത്തെ പറഞ്ഞ അയോധ്യ, മധുര എന്ന് പറയുന്ന ഈ ഭാരതത്തിലുള്ള മുഴുവൻ ഈ പുണ്യ നഗരികളെയും തന്റെ ജീവിതത്തിലേക്ക് സദാ ആവാഹിച്ചുകൊണ്ട് സൗരാഷ്ട്രേ സോമനാഥം ച എന്ന് തുടങ്ങുന്ന 12 ജ്യോതിർലിംഗങ്ങളെയും, വാരണാസിയിൽ ഉള്ള ജ്യോതിർലിംഗമാവട്ടെ, രാമേശ്വരത്തുള്ളതാവട്ടെ, ഉജ്ജയിനിയിൽ മഹാകാലേശ്വരത്തുള്ളതാവട്ടെ, ഇവയെല്ലാം എന്റേതാണെന്ന് വിചാരിച്ച് ഇത്തരത്തിലൊരു സംസ്കാരം കൊണ്ട് ഭാരതം എല്ലാ കാലത്തും ഒന്നായിരുന്നു. ഈ സംസ്കാരമാണ് ഭാരതത്തെ ഒന്നാക്കി തീർത്തത്. അത് കേരളത്തിന്റെ ഇങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങി ഹിമാലയത്തിന്റെ അറ്റം വരെയും അങ്ങ് കാസ്പിയൻ കടൽ വരെയും ഇപ്പോഴത്തെ കാമരൂപ് ആസാം വരെയും അതിനപ്പുറം നമ്മുടെ സംസ്കാരം പോയിട്ടുള്ള വിയറ്റ്നാമും കംബോഡിയ തുടങ്ങിയ സ്ഥലങ്ങൾ വരെ എല്ലാം അത് വ്യാപിച്ചിരുന്നു. ഇങ്ങനെ ഒരൊറ്റ സംസ്കാരം കൊണ്ടായിരുന്നു ഭാരത രാഷ്ട്രം നിലനിന്നിരുന്നത്. ഈ ഒരു വിഷയം ഒരു 2-3 മണിക്കൂർ കൊണ്ടെങ്കിലും ചുരുക്കി പറയേണ്ട ഈ വിഷയത്തിലെ ചില സൂചനകൾ നൽകിയതാണ്. ഇത് വെച്ച്, ഇതിന്റെ പോയിന്റുകൾ വെച്ച് നമുക്ക് ഒന്ന് പഠിക്കാം. അതുകൊണ്ട് നേരത്തെ അറിഞ്ഞത് നേരാണോ എന്നറിയാനുള്ള ഒരു പഠനം നമ്മൾ നടത്തിയാൽ മാത്രമേ ഭാരതം പണ്ട് മുതലേ രാഷ്ട്രമായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അത്തരത്തിലൊരു ബോധ്യമുണ്ടാവുന്നതിനുള്ള പഠനത്തിന് എല്ലാവരും തയ്യാറാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.